പൂർണിമേ, കേരളത്തിൽ എത്ര ജില്ലയുണ്ട്?
14.
ഈ 14 ജില്ലയിൽ അവന് ലൈൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കും?
ഞാൻ വിശ്വസിക്കും, എനിക്കുണ്ടായിരുന്നല്ലേ പണ്ട്.
അയ്യോ, നിന്നെ പോലെ അല്ല, നിനക്ക് കഴിവുണ്ട്. അവൻ കഴിവില്ലാത്ത കഴിവേറിയാണ്.
സത്യം. ബ്രേക്കപ്പ് പറയാൻ പോണ അവ എന്തൊരു സാധനം അവേ. മര്യാദയ്ക്ക് അന്നേ നോക്കണ്ടേ നീ പറഞ്ഞോളൂ.
എടി, നിന്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞു അവൻ ടോക്സിക് ആണ്, അവൻ ടോക്സിക് ആണ്, അവൻ നിന്റെ കയ്യിൽ നിൽക്കൂലെന്ന്.
ഓ, ടോക്സിക് ഇത് ഭ്രാന്തേ അവൻ.
അവന്റെ മുഖം കണ്ടാലേ അറിയാം, വെറും വെറും കച്ചറ.
വൃത്തിയുണ്ടോ അവൻ? എന്റെ അമ്മ തന്തേനെ പോലെ തന്നെ അഴുക്ക ചെറുക്കൻ.
എന്തേക്കാളും മോശം. അയാളൊരു തങ്കപ്പെട്ട മനുഷ്യനാണ്.
അതെങ്ങനെ നിനക്കറിയാം?
ആ, അത് വിട്, അതാണ് അവിടുത്തെ ചർച്ചാ വിഷയം.
എനിക്കൊരു ഡൗട്ടുണ്ട്, അവൻ ഗേ ആണോന്ന് എനിക്കൊരു സംശയമുണ്ട്. എപ്പോഴും അവന്റെ കൂട്ടുകാരനോട് വിളി സംസാരം എന്തിരി? പിന്നെ തീരെ പിന്നെ അവന്റെ വീട്ടിൽ തന്നെ അവന്റെ മുറിയിൽ അവന്റെ കട്ടിൽ ഇതെന്തിരി?
വിട് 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 വിട്, അവൻ റെഡ് ഫ്ലാഗ് അല്ല, അവൻ റെഡ് കാർപ്പറ്റ് ആണ് അവൻ.
ഇന്ന് ബ്രേക്കപ്പ്. അവൻ ഇനി വെച്ചോണ്ടെന്നാ ശരിയാവൂല.
ഇതൊരു സന്തോഷം. ഇനിമേ നാളെ ഗേൾസ് ട്രിപ്പ് നീ വരുമല്ലേ?
നാളെ ഞാൻ ഇല്ലടി, ഞാൻ വെക്കണം. അവൻ ഒന്നാ നിന്നെ ഇഷ്ടമില്ല.
അപ്പോ ഞാൻ പറഞ്ഞതെല്ലാം അവന്റെ അടുത്ത് അതേ കണക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ നാളെ ഇല്ലേ? ശരിയടി, ഓക്കെ ബൈ.
ഇവളല്ലേ ഇന്നലെ ബ്രേക്കപ്പ് എന്നും പറഞ്ഞു പോയത്? ഏറ്റില്ലായിരുന്നാ? നാളെ വരുമ്പോ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം.